ഹലോ ഗെയ്സ്, നമുക്കൊരു ട്രിപ്പ് പോയാലോ? അതും പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാരുടെ കൂടെ. എങ്ങനെയാണെന്നല്ലേ പറയാം. ഞാൻ ഈ വീഡിയോ വലിയ പ്ലാനിങ്ങിലൊന്നും എടുക്കുന്നതല്ല കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടെടുത്ത വീഡിയോ അല്ല. പിന്നെ ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ട്രിപ്പ് പോയ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എന്നോട് അന്വേഷിച്ചിരുന്നു, എങ്ങനെയാണ് പോയേ, എങ്ങനെയാണ് ബുക്ക് ചെയ്തേ, പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ ആലോചിച്ചു അതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. കാരണം ഈ ട്രിപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും മെയിനായിട്ടുണ്ടായിരുന്ന ടെൻഷൻസ് ആയിരുന്നു ഇതൊക്കെ. ഇനി നമുക്ക് ട്രിപ്പിനെ കുറിച്ച് പറയാം. ആറ്റിങ്ങൽ ടു പൊന്മുടി ട്രിപ്പാണ് നമ്മൾ പോയത്. ആറ്റിങ്ങൽ, മീൻമുട്ടി, കല്ലാറ്, പൊന്മുടി, ഈ ട്രിപ്പാണ് ഞങ്ങൾ പോയത്. ഒരാൾക്ക് 450 രൂപയായിരുന്നു പേയ്മെൻറ്റ്. ട്രാവൽ എക്സ്പെൻസ് മാത്രമാണ് ഈ 450 രൂപ. അല്ലാതെ ഫുഡിൻ്റെതും വേറെയുള്ള നമ്മുടെ എക്സ്പെൻസൊക്കെ നമ്മുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ചിലവാവുക. രാവിലെ 8 മണിക്ക് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. KSRTC ട്രിപ്പാണല്ലോ. അവിടെ KSRTC stand, Attingal KSRTC സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 8 മണിക്കാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ 28 പേരാണ് ഉണ്ടായിരുന്നത്. എല്ലാം പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കണ്ടക്ടറിനെയും ഡ്രൈവറിനെയും കുറിച്ച് പറയാവേ. കണ്ടക്ടർ അനു ചേച്ചിയെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാവുന്നതാണ് കേട്ടോ. ഒരു പൊളി വൈബ് കണ്ടക്ടറാണ്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചി നമ്മളുമായിട്ട് കമ്പനി ആയത്. കാരണം ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടായ കമ്പനിയാണ്. പക്ഷെ ചേച്ചിയായിട്ട് നല്ല കമ്പനിയാണ്, നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ നമ്മൾ പകുതി ചാർജായി. പിന്നെ ഡ്രൈവർ സൈച്ചേട്ടൻ ആദ്യമായിട്ട് കാണുവാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുടെ ഡ്രൈവിങ്ങിൻ്റെ ഫാനായി. കാരണം അത്ര പൊളി ഡ്രൈവിങ്ങും ആയിരുന്നു. നല്ലൊരു ഗായകനായിരുന്നു കേട്ടോ, നല്ലൊരു കലാകാരനാണ്. നന്നായിട്ട് പാട്ട് പാടി. ആളുടെ പാട്ട് ഞാൻ ഇതിൽ ഇടയ്ക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബസ് പോകുന്ന വഴി ഫുള്ള് വളവും തിരിവും ആയതുകൊണ്ട് വീഡിയോ നല്ല ഷെയ്ക്കുണ്ട് കേട്ടോ, നല്ല കുലുക്കമുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ടിട്ടാണ് ഞാൻ അവിടുത്തെ സോങ് ഒന്ന് മ്യൂട്ട് ചെയ്തത് കേട്ടോ, ഞാൻ കട്ട് ചെയ്തത്. അതുകൊണ്ട് അവരുടെ വൈബ് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം അവരുടെ കൂവലും വിളിയും ആ സോങ്ങും ഒക്കെ കൂടി ചേർന്നാലേ ആ ഒരു വൈബ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് ഞാനൊന്ന് മ്യൂട്ടാക്കിയിരിക്കുകയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. അവരുടെ ഈ സന്തോഷം, അവരുടെ എന്താണ് ഈ ഒരു വൈബൊക്കെ കണ്ട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഭയങ്കര ഒരു പൊളി ടീമായിരുന്നു അത്. നമ്മൾ പോയത് നല്ലൊരു ടീമിൻ്റെ കൂടെ ആയിരുന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൂടുതൽ പേര് അവരുടെ റിട്ടയർമെന്റ് ലൈഫ് ഹാപ്പിയാക്കാൻ വേണ്ടി വന്നവരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ അവിടെ സൈഡായി, കാരണം അവരായിരുന്നു മെയിൻ. ഈ ഒരു പാട്ടൊക്കെ മ്യൂട്ട് ചെയ്ത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുമ്പോഴത്തേക്കും ഈ ഒരു സീൻ കട്ട് ചെയ്ത് കളയണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഈ ഒരു സന്തോഷമുള്ളൊരു ഈ മൊമെന്റ് അത് കട്ട് ചെയ്ത് കളയാനും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തത് കേട്ടോ, സോങ് മ്യൂട്ടാക്കിയിട്ട്. ഇനി എങ്ങനെ ട്രിപ്പ് ബുക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഫേസ്ബുക്കിലെ KSRTCയുടെ പേജ് ഉണ്ട്. അതിനകത്ത് ബഡ്ജറ്റ് ടൂറിസം എന്ന് പറഞ്ഞിട്ട് അവർ ട്രിപ്പുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിലവരുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നമ്മളെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതിൽ നിന്നാണ് നമുക്ക് ട്രിപ്പുകളെ കുറിച്ച് അറിയാൻ പറ്റുക. ട്രിപ്പുകൾ ഇടുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ട്രിപ്പ് പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നമ്മൾ പേര് എത്ര പേർക്കാണെന്നുള്ളത് പേരും കൂടി വെച്ചിട്ട് ആ നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിച്ച് പറയുകയോ എന്താണെങ്കിലും നമുക്ക് ചെയ്യാവേ.
നമുക്ക്
ആദ്യം നമ്മൾ കല്ലാർ മീൻമുട്ടിയിലേക്കാണ് പോയത്.
അവൾ ക്യാൻസൽ ചെയ്തിട്ട് പോന്നെ.
അവിടെ വന്നു അവിടുത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം 1 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്.
പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞു ഞാൻ വരാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവള് വീണ്ടും പോയത്.
1 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്, തിരിച്ച് ഓരോ കിലോമീറ്റർ, അങ്ങനെ 2 കിലോമീറ്റർ നമ്മൾ മൊത്തം നടക്കണം.
ഏതാ?
ഇതിൻ്റെ ടിക്കറ്റ് ചാർജൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. കാരണം ട്രാവൽ എക്സ്പെൻസ് മാത്രമാണ് 450 രൂപ എന്ന് പറയുന്നത്. മീൻമുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഒരു വിശദമായിട്ടൊരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അതൊന്ന് കയറി കണ്ടാൽ മതി. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിനെക്കുറിച്ച്. മീൻമുട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്ത് നമുക്ക് ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഒരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ നമുക്ക് കുളിക്കാനോ ഇറങ്ങാനൊക്കെ പറ്റും. അതുപോലെ ഇതിൻ്റെ ഇവിടെ പല സ്ഥലത്തും നമ്മൾ അപകട ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം പല സ്ഥലത്തും മുങ്ങി മരണങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ അപകട ബോർഡുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ വിറക് ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുന്നത് എന്തിനാണെന്നൊക്കെ ഞാൻ പഴയ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കത്തിക്കുമ്പോൾ ഇതിൻ്റെ പുക ഇങ്ങനെ കണ്ടിട്ട് ആന വരത്തില്ലെന്നാണ്, അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ആന വരത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. ഒരുപാടെന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ നടക്കണം കേട്ടോ. അതും നിരപ്പായ ഒരു സ്ഥലമല്ല, കല്ലും മലയൊക്കെ കയറി പാറയുടെ ഇടയിൽ കൂടിയൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം നടക്കാനായിട്ട്. പ്രായമായ ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും നടന്ന് കയറാൻ വേണ്ടിയിട്ട്. കാരണം 1 കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം, 1 കിലോമീറ്റർ തിരിച്ച് നടക്കണം. നിരപ്പായ സ്ഥലമല്ലല്ലോ. പക്ഷേ എല്ലാ ആൾക്കാരും വന്ന പ്രായം കൂടിയതായാലും കുറഞ്ഞതായാലും എല്ലാ ആൾക്കാരും ആ ഒരു റിസ്ക് ഏറ്റെടുത്ത് അത്രയും സ്ഥലം വരെ നടന്നു പോയി കണ്ടു വന്നു എന്നൊക്കെ ഉള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
ഇഷ്ടപ്പെട്ട ബേബി ഇഷ്ടപ്പെട്ടാ?
ഇനി ഇവിടെ പോകുമ്പോൾ കുറച്ച് റിസ്ക് ആയിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ആറ് കുറച്ച് മുറിച്ച് കിടക്കുന്ന ഒരു കുറച്ചൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് വഴുക്കലുള്ള കല്ലുകളാണ് കിടക്കുന്നത്. അവിടെ കുറച്ച് ഒഴുക്കുമുണ്ട് നമ്മൾ ഈ മുറിച്ച് കടക്കുന്ന സമയത്ത്. അപ്പോൾ കല്ലിലൊക്കെ ചവിട്ടുമ്പോഴത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് ചവിട്ടണം, അല്ലെങ്കിൽ തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി വീണു പോകും.
ഫ്രീ ഭക്ഷണം ആരും പിടിക്കാൻ വന്നില്ലല്ലോ.
കാരണം ചുറ്റും പാറക്കല്ലുകളാണ്, അതിൻ്റെ ഇടയിൽ ഒഴുക്കുണ്ട്. കയറിലൊക്കെ പിടിച്ച് സൂക്ഷിച്ച് വേണം നമ്മളത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു റിസ്ക് മാത്രമാണ് മെയിനായിട്ടുള്ളത്.
കൊടുത്തോണ്ട് ഓടി ഓടി വന്ന്
കറക്റ്റായിട്ട് സൂക്ഷിക്കേണ്ടത് ആ ഒരു റിസ്ക്കാണ്.
താഴെ എത്തിയിട്ട് ഒരു
ഇവളെൻ്റെ ടിൻറ്റുമോൻ ആതിര, ഇവള് ഇവളുടെ അനിയത്തി ആരതി, പിന്നെ മോള് ഇസുക്കുട്ടി. നമ്മൾ ഇത്രയും പേരും കൂടിയാണ് ഒരുമിച്ച് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് പോയത്. ബാക്കിയൊക്കെ പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നേ. ഇനി നമുക്ക് കുറച്ച് മീൻ പിടിക്കാം. അനുശേഷിക്ക് ഒരേ നിർബന്ധം ഇവിടുന്ന് മീനും പിടിച്ചോണ്ട് വീട്ടിൽ പോകാൻ പാടുള്ളൂ എന്ന്. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് മീൻ പിടിക്കാമെന്ന്. പക്ഷെ നമുക്ക് മീൻ പിടിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ തോർത്തം വിരിച്ച് കുറച്ച് നേരം അങ്ങോട്ട് വീശി ഇങ്ങോട്ട് വീശി നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നേ. പക്ഷെ മീനൊക്കെ പഠിച്ചു വെച്ചേക്കുവാണ്. വെള്ള തോർത്ത് കണ്ട ആ പരിസരത്തേക്ക് വരുന്നവർക്ക് ആരോ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. കാരണം ആ പരിസരത്ത് പോലും മീനിനൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെ കുറച്ച് നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നപ്പോഴത്തേക്കും വേറെ ആരുടെ കൂടെയോ വന്ന ഒരു കൊച്ചു കൊച്ചൻ നമ്മളെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കൊച്ചു പയ്യൻ, അവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിടിക്കുന്ന പോലൊന്നും അല്ല മീൻ പിടിക്കേണ്ട, ഇതൊന്നും നടക്കത്തൊന്നുമില്ലെന്ന്. അപ്പം പിന്നെ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ വീശിയിട്ട് മീൻ കിട്ടിയെന്നുള്ള ആംഗ്യവും കാണിച്ച് അഭിനയിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോയേ.
എന്നെ പിടിച്ച ഫോൺ താഴെ വീഴും.
ഇതാണ് നമ്മുടെ ഗ്യാങ്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം എത്താറായ. വഴുക്കുന്ന പാറകളും കയങ്ങളും സൂക്ഷിക്കുക. ഇങ്ങനെ അതിനടുത്ത് എത്താറാകുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ബോർഡുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പ്ലാസ്റ്റിക്കുകൾ ഇടരുത്, കുളിക്കാൻ പാടില്ല എന്നൊക്കെ വെള്ളച്ചാട്ടത്തിനടുത്ത് ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
വെള്ളച്ചാട്ടം എത്താറായിരിക്കുകയാണ്. ഓ, ദേണ്ട അതാണ് വെള്ളച്ചാട്ടം. ഓ, ഫോട്ടോ ഒക്കെ എടുക്കാം. ഓക്കെ.
നിങ്ങൾ ചോദിക്കരുത് വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എവിടെ ഇറങ്ങി നിന്നിട്ടാ മീൻ പിടിച്ചതെന്ന്. അത് നമ്മൾ വീഡിയോ ആഡ് ചെയ്തപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊന്ന് മാറിപ്പോയതാ, കുഴപ്പമൊന്നുമില്ല. അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുളിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് നമ്മൾ മീൻ പിടിക്കാനെന്നും പറഞ്ഞിട്ട് ഇറങ്ങി നിൽക്കുന്നത് കേട്ടോ. അല്ലാതെ വെള്ളച്ചാട്ടത്തിനടുത്തൊന്നും ആരും ഇറങ്ങുകയോ ചെയ്യരുത്. അവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല.
മീൻ മുട്ട.
ഇറങ്ങി അത്ര അപകട മേഖലയാണ് കേട്ടോ.
അയ്യോ,
അങ്ങനെ വെള്ളച്ചാട്ടം
നമ്മൾ വെള്ളച്ചാട്ടം എത്തിയിരിക്കുകയാണ്.
ഇനിയാണ് ലാസ്റ്റ്.
ഓ,
എല്ലാരും പോയി.
എല്ലാരും ദേ പോണു.
കാല് നനയ്ക്കണം.
ഇവിടെ കാലൊന്നും നനയ്ക്കാൻ പറ്റൂല, ഇവിടെ നിന്ന് കാണാനേ പറ്റൂ.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം എത്തിയിരിക്കുകയാണ് ഗെയ്സ്. വെള്ളച്ചാട്ടം എത്തി. ഇതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം.
അതിന്റെ മേലെ കയറി.
ഇതിന്റെ മേളിൽ ജ്യോതിയാണ് നേരത്തെ വന്നത്.
ഉം.
അനങ്ങണേ.
അത് അനങ്ങുവാ. അങ്ങോട്ട് പോണോ?
പോയ സമയത്ത് നല്ല ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. ജലദോഷം കൊണ്ട് മൂക്ക് വലിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടം എത്തി.
ഏതോ ഉണ്ടാക്കട.
ഇതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത്. നമ്മൾ വരുന്ന സമയത്ത് ഒരാറ് ഇങ്ങനെ മുറിച്ച് കടക്കണം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ അപ്പുറത്ത് എത്തിയാലേ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ആ ഒരു ഗ്യാപ്പിലൊക്കെ നമുക്ക് വെള്ളത്തിൽ കൂടെയാണ് ഇങ്ങനെ നടക്കേണ്ടത്, സൂക്ഷിച്ച് നടക്കേണ്ടതൊക്കെ. അപ്പോൾ അവിടുത്തെയൊക്കെ വെള്ളത്തിലൊക്കെ നമ്മൾ കാല് വെക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്. നല്ല തണുപ്പുള്ള, നല്ല ഫ്രിഡ്ജിൽ വെച്ച പോലുള്ള വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ്. അതുകൊണ്ട് കുറച്ച് നേരം നമ്മൾ കാലൊക്കെ ഇട്ടിങ്ങനെ വെള്ളത്തിനകത്ത് കാലൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ തണുപ്പൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന്, അതിനുശേഷം നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെയാണ് തിരിച്ചിറങ്ങിപ്പോയത് കേട്ടോ. കുറച്ച് കുറച്ച് ഇരുന്നിരുന്നിരുന്നൊക്കെയാണ് പോയത്. കാരണം അങ്ങോട്ട് 1 കിലോമീറ്റർ നടന്നു, തിരിച്ച് 1 കിലോമീറ്റർ നമ്മൾ നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരുന്നിരുന്നൊക്കെയാണ് പോയത്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. കാരണം ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പൊന്മുടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മീൻമുട്ടിക്ക് അടുത്ത് തന്നെ ഒരു വീട്ടിലൊരു ഊണാണ് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. ഒരു അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ അകത്തുള്ള ഒരു ഊണായിരുന്നു കേട്ടോ. നല്ല ഊണായിരുന്നു കേട്ടോ. ഊണുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. ആസിയ വീട്ടിലെ കട വീട്ടിലെ ഊണെന്നാണ് കേട്ടോ ബോർഡ് വരുന്നത്. നല്ല സൂപ്പർ ഊണായിരുന്നു. അതുവഴി പോകുന്നവരൊക്കെ ഉറപ്പായിട്ടും കയറി ഒന്ന് കഴിച്ചു നോക്കിയാൽ നഷ്ടം വരാത്തൊരു ഊണാണ് കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. സ്വപ്നക്കൂടിലെ കൊച്ചിൻ ഹനീഫയുടെ ലോറി പോലെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് മുഴുവൻ ഇസുക്കുട്ടിയുടെ ഡ്രസ്സ്, നനഞ്ഞ ഡ്രസ്സ് വിരിച്ചിട്ടിരിക്കുകയായിരുന്നു. അത് അവളെ കളിയാക്കാൻ വേണ്ടി ചുമ്മാ എടുത്തതാ. പിന്നെ ഞാൻ വീഡിയോയിലൊന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് പൊന്മുടിയിലേക്ക് പോവാം.
Stamp your feet, listen to the music.
എല്ലാവരുടെ പാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ അതൊക്കെ കേട്ടിട്ട് പൊന്മുടിയിലേക്ക് പോവാണ് കേട്ടോ. പൊന്മുടിയിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് പിന്നെ കലാപരമായ കഴിവൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയെങ്കിലും തടി തപ്പി. എൻ്റെ അടുത്ത് പാട്ട് പാടാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്കും ഞാൻ പാടിയിരുന്നെങ്കിൽ എല്ലാവരും ഓടിയേനെ, അത് വേറൊരു കാര്യം. അപ്പോൾ ഇത് പൊന്മുടിയിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ ആണ്. പക്ഷെ നമ്മൾ നട്ടുച്ചയ്ക്കാണ് കേട്ടോ പോയത്. നമ്മൾ 1 മണിക്കാണ് അവിടുന്ന് ഫുഡ് കഴിച്ച് 1:30 ആയിട്ടാണ് അവിടുന്ന് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പൊന്മുടി എത്തുന്ന സമയം നല്ല നട്ടുച്ചയാണ്. അതുകൊണ്ട് അവിടെ നല്ല മഞ്ഞേ ഉണ്ടായിരുന്നില്ല, നല്ല കൊട്ട വെയിലായിരുന്നു കേട്ടോ. മഞ്ഞ് പ്രതീക്ഷിച്ച് പൊന്മുടിയിലേക്ക് വന്നതായിരുന്നു. പക്ഷെ നമ്മൾ പോയ സമയത്ത് മഞ്ഞുണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ പോകുന്ന വ്യൂവിലൊക്കെ നമുക്ക് മഞ്ഞുള്ളതുപോലൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു കേട്ടോ. മീൻമുട്ടി എത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ എല്ലാവരുടെ ഫോണിലെ റേഞ്ച് പോയേ, ആർക്കും കോളും കിട്ടുന്നില്ല, നെറ്റും ഒന്നും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം ഫോണിലൊന്നും കുത്തി ആർക്കും ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ, നെറ്റും കിട്ടുന്നില്ല, കോളും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ലേ.
വേണ്ടടാ പരിക്കിങ്ങനെ
പൊന്മുടിയിലൊന്നും ഒട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്മുടിയിലെ നമ്മ ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ നിന്ന് നമ്മൾ പൊന്മുടിയിലോട്ട് പോവാണ് കേട്ടോ. പൊന്മുടി എത്തി, പക്ഷെ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, നല്ല വെയിലാണ് കേട്ടോ, മഞ്ഞൊന്നുമില്ല, നല്ല വെയിലായിരുന്നു. ഉച്ച സമയത്താണ് എത്തിയത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഒരു അങ്കിളിനോട് നമ്മൾ ചോദിച്ചിരുന്നേ ഇന്ന് മഞ്ഞ് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടോയെന്ന്.
ഫോണൊക്കെ പൈസ കൊടുത്ത് കൊണ്ടുവന്നു.
അപ്പോഴത്തെ അങ്കിള് പറഞ്ഞു, ഇല്ല, ഇന്നത്തെ കാലാവസ്ഥ വെച്ചിട്ട് ഇനിയിപ്പോൾ മഞ്ഞ് വരാൻ സാധ്യതയില്ല, രാവിലെ ഒരു 10:30 വരെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ സാധ്യതയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് വിഷമിച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഫോണിൽ ആവുന്നേ.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു പോയി. ഇച്ചിരിയെങ്കിലും മഞ്ഞൊരു കുഞ്ഞിപ്പൂലെങ്കിലും മഞ്ഞ് എവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നടന്നു നോക്കിയേ. പക്ഷേ പോകുന്ന വഴി തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് മഞ്ഞിനൊന്നും സാധ്യതയില്ലാന്ന് നമുക്കറിയാമായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ നടന്നു നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു നമ്മൾ. കാരണം പൊന്മുടിയിൽ മഞ്ഞായിരിക്കുമെന്ന് വെച്ചിട്ട് നമ്മൾ മീൻമുട്ടിയിൽ നിന്ന് നമ്മളധികം ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പൊന്മുടിയിൽ വന്ന് കുറച്ച് കൂടുതൽ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മീൻമുട്ടിയിൽ വലിയ ഫോട്ടോ എടുത്തില്ല. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു പോയി. പൊന്മുടി സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ എങ്ങും പോയി നടന്ന് കണ്ടതുമില്ല. കാരണം അത്രയ്ക്കും വെയിലായിരുന്നു കേട്ടോ. നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മീൻമുട്ടിയിൽ നമ്മൾ 1 കിലോമീറ്റർ അങ്ങോട്ട് 1 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നിട്ടാണല്ലോ നമ്മൾ പൊന്മുടിയിൽ വന്നത്.
ചുമ്മാ വന്നിട്ട് മഞ്ഞില്ലാതെ ഫ്രണ്ടിലോട്ട് ഇതൊക്കെ നടന്നിട്ട്
അപ്പം നമുക്ക് പൊന്മുടിയിൽ വന്നിട്ട് മഞ്ഞും കൂടി ഇല്ലാണ്ടായപ്പോഴത്തേക്ക് നമുക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്ഥലമൊന്നും നമ്മൾ നടന്ന് നോക്കിയില്ല.
തിരിഞ്ഞോക്ക്. എങ്ങനുണ്ടെടാ പൊന്മുടി? ഇസു കൊള്ളാമോ? മഞ്ഞുണ്ടോ ഇസു? ഇഷ്ടപ്പെട്ടോ? തല ഇറക്കം മാറിയാ? തല എന്തിനാ ആട്ടുന്നേ?
മീൻമുട്ടിയാണ് പൊന്മുടിയാണ് ഇഷ്ടപ്പെട്ടെ? പൊന്മുടി. അതെന്താ കൊട്ട വെയിലായോണ്ടാ?
മഞ്ഞ് വന്നെങ്കിൽ സെറ്റാണ്.
പിന്നെ
മീൻമുട്ടി കയറുന്നതായാലും ഇവിടെ വലിയ
ഏ
മീൻമുട്ടി കയറിയപ്പോഴാണ് എന്റെ നട്ടലൊടിഞ്ഞത്.
മറ്റൊരു ഒന്നും വിചാരിക്കരുത് ഗേസ്, കൊട്ട വെയിലായിരുന്നു.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റിയൊരു സീൻ ഇതായിരുന്നു കേട്ടോ. ഇതാണ് ആ സമയത്ത് ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത് നമ്മൾ പോയ സമയത്ത്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നല്ല പഴംപൊരിയും കോഫി ഐസ്ക്രീമൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ.
ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. അവിടെ പോയി അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ക്യൂവിൽ നിന്ന സമയത്ത് ക്യൂവിൽ നിന്നൊരു ചേട്ടൻ തന്നെയാണ് നമ്മളോട് പറഞ്ഞത് ഇവിടുത്തെ കട്ടൻ കാപ്പി നല്ല ഫേമസ് ആണ്, വാങ്ങി കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും വാങ്ങിച്ച്. അത് കഴിഞ്ഞ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ 3D theatre എന്ന് പറഞ്ഞിട്ട് കണ്ടു. അപ്പം നമ്മളവിടെ ചോദിച്ചപ്പോൾ 15 മിനിറ്റാണ് വീഡിയോ ഉള്ളത്, ഒരാൾക്ക് 50 രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ.
എന്താ എഴുതിയേക്കുന്നേ?
തുടങ്ങണ ഷോ തുടങ്ങണത് 12-ന്, തീരണത് 50 minutes, 15 50 minutes.
എത്ര രൂപ?
രൂപ 50, 15 50.
5050. അങ്ങനെയൊക്കെ തന്നെ ഉണ്ടോ എഴുതിയേക്കണം?
തന്നെ
തന്നെ ചെന്നു ചെന്നു.
കുഞ്ഞെ നോക്കിട്ടോ കുഞ്ഞെ.
ഏതൊക്കെയാണ് എനിക്ക്
ഇസു
എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഒച്ച പറ.
നമ്മളിപ്പോ 3D cinema കാണാൻ പോവാണ്.
ഇറങ്ങിയിട്ട് അഭിപ്രായം പറയോ ഇസു? പറയോ? ഓക്കെ.
അങ്ങനെ നമ്മൾ 3D cinema കാണാൻ വേണ്ടിയിട്ട് കയറി. 15 മിനിറ്റാണുള്ളത്, ഒരാൾക്ക് 50 രൂപയാണ്.
ഇവിടെ നിൽപ്പുണ്ട്. കൊള്ളാറുണ്ട്, പക്ഷേ നല്ല പേടിയായിട്ട്.
പേടിച്ചാ?
അങ്ങനെ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. തിരിച്ചു പോകാൻ പോയപ്പോഴത്തേക്ക് നമ്മൾ വരുന്ന വഴി പൊന്മുടിയിൽ തന്നെ വേറൊരു ജംഗ്ഷനിൽ ഇറങ്ങി തേയിലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ നല്ല തേയില കിട്ടുമല്ലോ, അവിടെ ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് ഇതുപോലെ ഉപ്പ് മാങ്ങകൾ, ഉപ്പും മുളക് കൂടെയൊക്കെ ഇട്ട് മാങ്ങകൾ കിട്ടും, അതൊക്കെ നമ്മൾ വാങ്ങിയിട്ട് കഴിച്ചു.
ഇഷ്യൂ ഉണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ചായയും പഴംപൊരിയും കൂടി കഴിച്ചേ നമ്മൾ. അതിനുശേഷം ബസ്സിലേറി തിരിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര പൊളി ട്രിപ്പായിരുന്നു കേട്ടോ. കാരണം പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെ പോലെ തോന്നിയതൊന്നുമില്ല. നമ്മുടെ ചേട്ടനും ചേച്ചിയും ആൻറ്റിയും അങ്കിളും അച്ഛനും അമ്മയും ഒക്കെ പോലെ തന്നെയാണ്, അനിയത്തിമാരും ഒക്കെ പോലെ തന്നെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ഒരു ട്രിപ്പ് തന്നെ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ KSRTCയുടെ ട്രിപ്പുകൾ ബുക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. നമ്മൾ ഇനിയും ട്രിപ്പുകൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിത് ഫസ്റ്റ് ട്രിപ്പായിരുന്നു കേട്ടോ.
എന്തൊക്കെയോ ഇനിയും പറയാനുണ്ട്, പറഞ്ഞു തീരാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മളുടെ കൂടെ ട്രിപ്പ് വന്ന എല്ലാ ആൾക്കാർക്കും, എല്ലാ വൈബ് ആൾക്കാർക്കും thanks ആ ട്രിപ്പ് ഇത്രയും പൊളിയാക്കിയതിന്. ഇനിയും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും നിങ്ങൾ ഒരു ട്രിപ്പെങ്കിലും KSRTCയിൽ പോയി നോക്കാനായിട്ട് ശ്രമിക്കണം ട്രിപ്പിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ.
കേട്ടോ. Thank you.
എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ 8 മണിക്ക് ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെട്ട ട്രിപ്പാണ് കേട്ടോ. രാത്രി 8 മണിയായപ്പോഴത്തേക്കാണ് ആറ്റിങ്ങൽ തിരിച്ചെത്തുന്നത്. ബസ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് തിരിച്ച് കയറിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും കളിയും ഒക്കെ ആയിട്ടാണ് നമ്മൾ ലാസ്റ്റ് നിമിഷം ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത്. നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഡാൻസും കളിയും പാട്ടൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ ട്രിപ്പ് അവസാനിപ്പിച്ചത് വരെ കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ആറ്റിങ്ങലെത്തി ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ഷോപ്പിൽ തന്നെ കയറി ഫുഡ് കഴിച്ചു.
Bye.
Tata. Bye bye, good night.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. Tata, bye bye.